ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു പെൺകുട്ടി ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹർ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ കണ്ണുകൾ നേരെ ആ പെൺകുട്ടിയിൽ ഉടക്കുകയാണ് മനോഹറിൻ്റെ. അപ്പം ഇത് കൊള്ളാലോ എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഒരേ സമയത്ത് രണ്ട് പെൺകുട്ടികൾ, ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം നിതയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത് മനോഹർ. അങ്ങനെ അതിനുശേഷം നല്ലോണം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പെൺകുട്ടി നല്ലോണം മനോഹറെ നോക്കിയതിന് ശേഷം തൻ്റെ കാറിൽ കയറി പോവാൻ നിൽക്കുമ്പോൾ അരികിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എക്സ്ക്യൂസ് മീ, ഇതിനു മുൻപ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയും ഞാനും കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ സംസാരിക്കാൻ കഴിയില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അയ്യോ സംസാരിക്കാൻ കഴിയില്ലല്ലേ, അപ്പോൾ ഇല്ല എന്ന് പറയാണ്. അങ്ങനെ ആംഗ്യ ഭാഷയിലാണ് ആ കുട്ടിക്ക് സംസാരിക്കുന്നത്. അപ്പോൾ പറയാണ്, എന്താ എവിടെയോ ഞാനും കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെ ശരിയാണ്. അപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് മനോഹറിന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിലുണ്ട് ഫോൺ നമ്പർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് അവൾ അങ്ങനെ പോവുകയാണ്. അവളല്ല, അത് അവനാണ്. അപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ ആണിൻ്റെ ശബ്ദമാണല്ലോ വരാ, അതുകൊണ്ടാണ് സംസാരിക്കാതെ നിൽക്കുന്നത്. അങ്ങനെ മനോഹറിന് അത് ഭയങ്കര ഇഷ്ടമാണ് എന്തായാലും. അപ്പോൾ അവളുടെ കഴുത്തിലാണെങ്കിൽ ഫുൾ ഡയമണ്ടിൻ്റെ കമ്മലും അതുപോലെ തന്നെ നെക്ലസ് ഒക്കെ കിടക്കുന്നത് കാണുമ്പോൾ വലിയ വിലപിടിപ്പുള്ള ആഭരണങ്ങളാണ് അവളെ കാത് കഴുത്തിലും കാതിലും കിടക്കുന്നത്. എന്തായാലും സംസാരിച്ചില്ലെങ്കിൽ എന്താ, ഇവളെന്തായാലും ഞാൻ വളച്ചെടുക്കുന്ന മനസ്സിൽ ഉറപ്പിക്കുകയും ആ പെൺകുട്ടി അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനും വിക്രവും രാഹുലും കൂടി പ്രകാശന്റെ വീട്ടിൽ നിന്ന് സംസാരിക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ ജഡം കാണാൻ വേണ്ടി ചെന്നതാണ്, പക്ഷേ അവൾ ആ രൂപ എന്ന് പറയുന്നവൾ എന്നെ ജഡമാക്കി അവിടെ നിന്നും പറഞ്ഞയച്ചു. അതുകൊണ്ട് തന്നെ ഇനി അവരെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അവസാന അവരുടെ അവ കലാശക്കൊട്ടെന്ന രീതിയിൽ എല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ കളിക്കിറങ്ങുന്നത്. അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട മകനെയും മകളെയും തന്നെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ പ്രകാശം പറയാണ്, നീ എനിക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് ഇതിനു മുൻപ്, പക്ഷേ ഇത് അങ്ങനെ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും, നിങ്ങൾ നിനക്കൊപ്പം ഞങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് പ്രകാശം പറയുന്നുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വിക്രം പറയാണ്, അങ്കിളെ അത് അത്ര എളുപ്പമൊന്നല്ല കേട്ടോ എന്ന് പറയുമ്പോൾ, എനിക്കറിയാടാ, ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നിനക്കറിയില്ലേ എൻ്റെ ഓഫീസിലും സ്റ്റാഫായിരുന്ന അനസിനെ നിനക്കറിയില്ലേ, അവനെയാണ്, അവൻ അതിന് വേണ്ട ആളെ തെരഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അനസാറെ എനിക്കറിയാം, ആള് സൂപ്പറാ എന്ന് പറയുന്നുണ്ട് വിക്രം. അതെ, അവനെ തന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്, ഇതെന്തായാലും അവരുടെ അവസാന കളി തന്നെയാണ്. അപ്പോൾ ആ അങ്ങനെ രാഹുൽ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ പ്രകാശൻ പറയാണ്, എന്തായാലും അവനെ ചൂട് പിടിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാനും ജയിലിലൊക്കെ കിടന്ന് അറപ്പൊക്കെ മാറിയിട്ടുള്ളതാണ്, അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് സരയുവിനെ ഞാൻ ചൂട് പിടിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ കിടക്കാനൊരു മടിയില്ല. എടാ ചെറുക്കാ, നീ മിണ്ടാതിരുന്ന്, നീ ജയിലിലൊന്നും കിടക്കണ്ട, നിന്നെ അവിടെ വന്ന് കാണാനൊന്നും എനിക്ക് പറ്റുന്നില്ല, പിന്നെ എനിക്കത് വേദന തന്നെയാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ നിത കാണാൻ വന്നിരിക്കുകയാണ് മനോഹരൻ. അങ്ങനെ മനോഹർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ മനോഹർ വന്നിട്ട് ആ നിത മോളെ എന്ന് വിളിക്കുകയാണ്. നീ എത്ര പേരെ ഇതുപോലെ മോളെ എന്ന് വിളിച്ചിട്ടുണ്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ ആ ഒരു സംസാരം കേൾക്കാൻ മനോഹർ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ നിനക്ക് എത്ര ഭാര്യമാരുണ്ടാ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇവളെ ആരോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവളെ എങ്ങനെയൊക്കെ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് മനോഹർ കരുതുകയാണ്. എന്താണ് നീ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് നിത. അപ്പൊ പറയാണ്, അല്ല മോളെ ആരാണ് എന്തൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്, ആരാണെന്നറിയാനുള്ളത് നോക്കിയതാണെന്ന് പറയുന്നു. എൻ്റെ തെറ്റിദ്ധാരണയാണടാ ഇതൊക്കെ, എൻ്റെ ഭാഗ്യം കൊണ്ടാണടാ ഞാൻ നിന്റെ വലയിൽ പെടാതെ നിന്റെ ഭാര്യയാകാതെ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. നിന്നെയൊക്കെ ഉണ്ടല്ലോ ജയിലിലിട്ട് അടയ്ക്കാണടാ വേണ്ടത്, അല്ലെങ്കിൽ എല്ലാ ഭാര്യമാരും ചേർന്ന് നിന്നെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് നിനക്ക് തെളിവ് കാണണോ, നിനക്ക് ആരെ ഇത് നീ ഞാൻ കുറച്ചു പേരെ നിന്നെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ജുബാനയുടെ ഫോട്ടോമാണ്. അതിനുശേഷമാണെങ്കിലും ഡോണയുടെ, പിന്നീട് നിഷയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇവരൊക്കെ നിനക്കറിയില്ലടാ എന്ന് ചോദിക്കുകയാണ്. അവസാനം നമ്മുടെ കല്യാണിയെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇവർ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇനി നിന്നോട് നീ മറ്റൊരു പെൺകുട്ടിയെ വലയിലാക്കരുത്, നിന്റെ സ്വഭാവം മാറ്റിക്കോളെന്ന്. ഇത് ഇവരുടെ ഭർത്താവ്, ഈ കല്യാണി ചേച്ചിയുടെ ഭർത്താവ് നിന്നെ എത്ര പ്രാവശ്യം തല്ലിയിട്ടുണ്ട്, എന്നിട്ട് നീ മാറ്റാൻ മാറാൻ തയ്യാറായില്ലല്ലോടാ എന്നും പറഞ്ഞിട്ട് പോടാ അവിടെ നിന്നും പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ നിത തൻ്റെ കയറിൽ കയറി പോവുകയാണ്. അപ്പൊ മനോഹർ ഇങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് അപ്സെറ്റ് ആവുകയും പിന്നെ ഒന്ന് ചിന്തിക്കുകയാണ്, എന്തായാലും പോയത് നന്നായി, ഇവളേക്കാളും നല്ലൊരു പെൺകുട്ടിയെയാണ് ഞാൻ എന്തായാലും കണ്ടെത്തിയിട്ടുള്ളത്, അത് മതി എനിക്ക് എന്നിങ്ങനെ തീരുമാനിക്കുകയും അങ്ങനെ അവനാണെങ്കിലും അവളെ എന്തായാലും ഒന്ന് മെസ്സേജ് അയച്ചു നോക്കാം എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് വന്ദന എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് യെസ് കാണാം എന്ന്, എവിടെയാ വരേണ്ടതെന്ന് ആ വന്ദന മറുപടി അയക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് അതെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആ ആ സ്ഥലത്ത് വന്നാൽ മതി, ആ പാർക്കിൽ അവിടെ വന്നാൽ മതി എന്ന് പറയുമ്പോൾ ശരി ഓക്കെ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനോഹർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാനാണ്. അതേ സമയത്ത് അവളാണെങ്കിൽ വലിയ വീടൊക്കെ തന്നെയാണ് ആ പെൺകുട്ടിയുടെ, പെൺകുട്ടിയല്ല ആൺകുട്ടിയുടെ. അങ്ങനെ അവർ വന്നിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ ആ മുടിയൊക്കെ ഒന്ന് നിവർത്തിയിട്ടിട്ട് ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. അവളും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മനോഹറിനെ വീഴ്ത്താൻ നോക്കുന്നത്. പക്ഷേ അതിനുശേഷം കാണിക്കുന്നത് നമ്മൾ കല്യാണിയെയും കിരണിനെയാണ്. കല്യാണി കിരണാണെങ്കിൽ തൻ്റെ റൂമിലിരുന്ന് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാപ്ടോപ്പിൽ. അപ്പോൾ കല്യാണിയാണെങ്കിൽ ഒരു കോഫിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്നാലും അവൻ എന്തു മനുഷ്യനാണ് കിരണേട്ട, അവനെ എത്ര പെൺകുട്ടികളെ ജീവിതമാണ് അവസ അങ്ങനെയൊക്കെ തീർക്കുന്നത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് എന്താ, പെൺകുട്ടികൾ അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ എന്തിനാ വീഴാൻ നിൽക്കുന്നത്, അത് പറഞ്ഞിട്ട് കാര്യമില്ല മനുവേട്ട, അവൻ്റെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന്, അവൻ അങ്ങനെ ഏത് നല്ല പെൺകുട്ടികളെയും അവൻ പറഞ്ഞ് വീഴ്ത്തുമല്ലോ എന്ന് പറയാണ്.
അപ്പോൾ മനു പറയാണ്, നിന്റെ അരികിലേക്ക് അങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിന്നെ വീഴ്ത്താൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, എന്നാലും ഈ അവനോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എന്നിട്ടും ആ നിതയെ അവൻ ചെയ്യാൻ നോക്കിയത് കണ്ടില്ലേ? നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിൽ, അതായത് ജുബാനെ കണ്ടില്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം എന്താവുമായിരുന്നു? ഇവനിങ്ങനെ വിട്ടാൽ പറ്റില്ല മനുവേട്ട, എന്തായാലും അവന് നമുക്ക് തിരിച്ചടി കൊടുത്തിരിക്കണം. അതെ അതെ, തിരിച്ചടി എന്തായാലും കൊടുത്തിരിക്കണം എന്ന് നമ്മുടെ കിരണും പറയുകയാണ്. അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണമെന്ന് അങ്ങനെ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സരയു അങ്ങനെ നടക്കട്ടെ, സരയുവിന് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അവനെ അങ്ങനെ നമ്മൾ വെറുതെ വിട്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ കിരൺ കല്യാണിയൊക്കെ പോകുന്നത് ഇങ്ങനെ നോക്കി ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ശാരി അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ശാരി ചോദിക്കുകയാണ്, നിങ്ങൾ പിള്ളേർ പോകുന്നത് എന്തിനാ നോക്കി നിൽക്കുന്നതെന്ന് പറയുമ്പോഴും ഞാൻ നോക്കിയാൽ നിനക്കെന്താ, അവരുടെയൊക്കെ അവസാന ഒരു ദിവസം അവരില്ലാതാവും, ഇതുപോലെ പോവാനായിട്ട് അവരുണ്ടാവില്ല എന്ന് പറയുന്നു. വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടട്ടാ എന്നിങ്ങനെ രാഹുലിനോട് പറയുമ്പോൾ, നീ മിണ്ടരുത്, ഇതൊക്കെ അവളെന്നെ ചതിച്ചു, അതുകൊണ്ട് ഞാൻ അവരെ കുടുംബത്തെ മൊത്തം ഇല്ലാതാക്കുമെന്ന് പറയുമ്പോൾ സരയു പറയാണ്, ആ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെറുതെ വായിൽ തോന്നുന്ന വിളിച്ച് പറയാൻ നിൽക്കണ്ട, പറ്റാവുന്ന പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾ കാരണമാണ് ഇപ്പം എൻ്റെ മനുവേട്ടൻ പോയതെന്ന് പറയുന്നുണ്ട്. അവൻ എൻ്റെ കൈ കൊണ്ട് തീരുമെന്ന് രാഹുൽ പറയണതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിന്നെ മാത്രം ഞാൻ കൈവയ്ക്കാത്തതുള്ളൂ, അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നീ എൻ്റെ മകളായതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രാഹുൽ ദേഷ്യപ്പെടുന്നുണ്ട് എന്തായാലും അവരോടൊക്കെ. അപ്പോൾ നമ്മുടെ ശാരി സരയിനോട് പറയാണ്, മോളെ അയാൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, അയാൾ അത്രയ്ക്ക് സമനില തെറ്റിയിട്ടാണ് നടക്കുന്നത്, ഒന്നും പറയാൻ നിൽക്കണ്ട, പക്ഷെ നമ്മുടെ ജീവി ജീവൻ തന്നെ ചിലപ്പോൾ അയാൾ എടുക്കും, അയാൾക്ക് ഇപ്പൊ ശരിക്കും ഭ്രാന്തായത് ഇപ്പോഴാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം രാഹുൽ കാണാൻ പോകുന്നത് ആ ഒരു ഗുണ്ടയെയാണ്. അതായത് അനസ് റെഡിയാക്കി ആ ഗുണ്ട. അങ്ങനെ ഗുണ്ട നേരെ ഒരു ജീപ്പിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ കാണുകയാണ്. രാഹുലിനോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അനസ് സാറ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ കാര്യം അത്ര നിസ്സാരമല്ല, ആൾക്കാരെ അങ്ങനെ നിസ്സാരമായി എടുക്കണ്ട, അതുകൊണ്ട് നല്ല കൈകാര്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഞാൻ ഏതൊരു പോലീസ് ഓഫീസറെയും വരെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളത്, രാഷ്ട്രീയക്കാരെയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സാറിന് പേടി വേണ്ട. പിന്നെ ഡീലൊക്കെ ഞാൻ അനസുമായിട്ടാണെന്ന് പറയുമ്പോൾ അത് മതി, ആയിക്കോട്ടെ, അനസാറിൻ്റെ കമ്മീഷൻ എടുത്തിട്ട് ബാക്കി എനിക്ക് തന്നോളും എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാ ശരി സാറ്, സാറ് വിളിച്ചാൽ മതി, ഞാൻ വിളിപ്പുറത്ത് തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞ് ആ ഗുണ്ട അവിടെ നിന്നും നല്ല ഉറപ്പൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ കിരണിന്റെ ഫോട്ടോ ഒക്കെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ പോകുമ്പോൾ നമ്മുടെ രാഹുൽ ആ ഗുണ്ട പോകുന്ന നോക്കി നിൽക്കുകയാണ്. പോകുന്നതും ആ കാഴ്ച കണ്ട് അങ്ങനെ നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.